അങ്ങനത്തെ സീനൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ലൈറ്റ് പച്ച കളർ വരും. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുമെങ്കിലും ഇതാ കണ്ടില്ലേ, നമ്മുടെ കൈപ്പത്തിനായിട്ടും സൈസ് വരുന്നുണ്ട്. ഭംഗി വളച്ചില് ഇവന്മാർക്ക് നമ്മൾ നല്ല രീതിക്ക് ഓവർ ഫീഡ് ചെയ്യാനുണ്ട്. കാരണം ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ കാണുന്ന ടാങ്കിലുണ്ടല്ലോ അടിപൊളിയായിട്ട് സോർട്ടയിലുകളും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഷിമ്പും ബ്രീഡായിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലൊന്നും ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ മഴയത്ത് എന്താ പറയുക, നല്ല രീതിക്ക് തവളകളും കാര്യങ്ങളൊക്കെ കയറിയിട്ട് നമ്മുടെ സോട്ടയിലുകളിനൊക്കെ ഒരുവിധം പിടിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ബ്രൂഡ് സ്റ്റോക്കും അതേപോലെ തന്നെ ഫസ്റ്റ് ബാച്ചിലുണ്ടായിരുന്ന കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ സൈസായിട്ട് എന്താ പറയുക അടിപൊളിയായിട്ട് തന്നെ ഈ ടാങ്കിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോഴും അവന്മാരെ നോക്കാൻ നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് കിട്ടില്ല. കാരണം എല്ലാവരും അടിയിലേക്ക് ആയിരിക്കും. വൈകുന്നേരം ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എന്തായാലും പൊന്തി വരും കേട്ടോ. അതേപോലെ തന്നെ എന്താ പറയുക, ഇതിൽ ഷിമ്പുകൾ അത്യാവശ്യമുണ്ട്. ഷിമ്പുകളെ കാണാനായിട്ട് നമുക്കിത് യാതൊരു നിവൃത്തിയില്ല. ഞാൻ 2 ദിവസം മുന്നേ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വല വെച്ച് കോരിപ്പോൾ നമുക്കൊരു 4-5 ഷിമ്പുകളെ കിട്ടി. ബ്ലൂ കളറുള്ള ഷിമ്പാണ് കേട്ടോ. അപ്പോൾ അവന്മാരൊക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ പോയാലും ഒരു ഒക്ടോബർ നവംബർ ആ സമയമൊക്കെ ആകുമ്പോഴേക്കാണ് പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊറ്റ തവളകൾ പോലും ഇല്ലാണ്ട് എല്ലാ തവളകളിലും ഒരു പാമ്പും തിന്നു പോയിട്ടുണ്ട്. അതായത് ഒരു മഞ്ഞ ചേരാട്ട എവിടുന്നാണ് വന്നത് എങ്ങനെയാണ് വന്നതെന്ന് പറയില്ല, ദൈവദൂതനെ പോലെ വന്നു, ഒരൊറ്റ തവളയില്ലാണ്ട് എല്ലാത്തിനും പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 2 മാസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കുഞ്ഞിയ കുഞ്ഞിയ സോട്ടയിലിൻ്റെ കുട്ടികളുണ്ട്, അവരൊന്നും കൂടി സൈസ് ആവുകയും ചെയ്യും. അതേപോലെ തന്നെ ഷിമ്പുകൾക്ക് ബ്രീഡാവാനായിട്ട് എന്താ പറയുക, നമ്മുടെ ഈ പറഞ്ഞ സോട്ടയിലിന് അത്ര ടൈമും കാര്യങ്ങളൊന്നും വേണ്ട, അവർ പെട്ടെന്ന് തന്നെ ബ്രീഡായി സെറ്റ് ആവുന്നതാവും കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കും കൂടി ഒന്ന് ബ്രീഡായി വരാനുള്ളൊരു ടൈം കിട്ടും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളൊരു നവംബർ ആ സമയമൊക്കെ ആകുമ്പോഴേക്ക് ഈ ടാങ്ക് വറ്റിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി മീനുകൾ കിട്ടും. ഒരുപാട് വെറൈറ്റി അല്ല, ഒറ്റ വെറൈറ്റി മീനും അതുപോലെ തന്നെ ഷിമ്പിനും കിട്ടും. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കിട്ടും. അത് കാണാനൊക്കെ കിട്ടും, നല്ല രസമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഇതിലോട്ട് വേറെ വെറൈറ്റി മീനുകളിലൊക്കെ ഇറക്കും. അതിൽ അപ്ഡേഷനുകളുടെ നിങ്ങളോട് ഞാൻ അറിയിക്കും, അത് വേറെ കാര്യമായിട്ടാണ്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പണിയുള്ള വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ കയ്യിലിപ്പോൾ ഒരുപാട് പുലിവാഹകളുണ്ട്. അതും 1-2 ഫ്രിഡ്ജ് ബോക്സ് ഒന്നായിട്ടല്ല എടുക്കുന്നത്, ഒരു 3 ഫ്രിഡ്ജ് ബോക്സുകളിലായിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അവന്മാരെ വാട്ടർ ക്വാളിറ്റി അയാൾക്ക് നല്ല രീതിക്ക് മോശമായിട്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അവർക്ക് കൊടുത്തോർന്ന് ചിക്കൻ ഹാർട്ടാണ്. അപ്പോൾ ചിക്കൻ ഹാർട്ട് നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് ലിവറാണ് വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലിവർ കൊടുത്തപ്പോൾ എന്താണെന്ന് പറയില്ല, വെള്ളം നല്ല രീതിക്ക് കലങ്ങിയിട്ടുണ്ട്. മീനുകളുടെ ആക്റ്റീവ്നെസ്സിന് അതേപോലെ തന്നെ ഹെൽത്തിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വെള്ളം നല്ല രീതിക്ക് കലങ്ങിയിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മിയാവ് വന്നിട്ടുണ്ട് കേട്ടോ. മിയാവ് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. മിയാവു ഡി ഒന്ന് മൈൻഡ് ചെയ്തിട്ട് എത്ര കാലമായി വീഡിയോയിലൊക്കെ വന്നിട്ട്. അവൾ പ്രഗ്നൻ്റ് ആണ്. അതേപോലെ തന്നെ കണ്ടില്ലേ അവളുടെ ഫസ്റ്റത്തെ കുട്ടി കേട്ടാ, ചെമ്പായി. എന്താ അവിടെ നിന്നോടെ കേട്ടാ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശല്യമാണ്, വേറെ നല്ല കരഞ്ഞ് കരഞ്ഞ് അടുത്തുനിന്ന് പോവില്ല. അപ്പം എന്തായാലും അവരവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് വാട്ടറിൻ്റെ കണ്ടീഷനും ക്വാളിറ്റിയൊക്കെ ഒന്ന് കാട്ടിത്തരാട്ടാ. നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ അധികം ദിവസം ആയിട്ടില്ല ഉമ്മാരനെ അന്ന് മാറ്റിണ്ടായിരുന്ന വെള്ളമാണ്. ഇപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിക്ക് ഒരു ഏലക്കയെ പിടിക്കാനുള്ളൊരു ഭാഗത്തിലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എന്നാലും ഇതിലിങ്ങനെ അധികം നേരം കീപ്പ് ചെയ്യുന്നത് നല്ലതല്ല, പണി കിട്ടാനായിട്ട് നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. ഇതുപോലെ കിട്ടിയിട്ടുള്ളതാണ്. കറൻ്റ്ലി മീനുകൾക്കൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. അത് ഞാൻ എന്തായാലും മനെ പിടിച്ച് കാട്ടിത്തരാം. ഇത് കണ്ടില്ലേ, ഇതിലായാലും വെള്ളം നല്ല രീതിക്ക് മോശമായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഇതിലത്തൊക്കെ വെള്ളം മാറ്റലാണ് നമ്മുടെ പണി. അത്യാവശ്യം നല്ല പണിയുള്ള പരിപാടി തന്നെയാണ്. 3 ഫ്രിഡ്ജ് ബോക്സുകളിലായിട്ട് അത്യാവശ്യം പുലിവാഹകൾ എടുക്കുന്നുണ്ട്. അവന്മാർ ചാടാണ്ടൊക്കെ വേണം എന്താ പറയുക കാര്യങ്ങൾ നോക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ടാങ്ക് ഞാൻ കാട്ടിത്തരാം. നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ എപ്പോഴും കാട്ടി വരുന്നതാണ്, ഇപ്പം അധികം കാണിക്കാറില്ല. ഏതാണ് ടാങ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം മിക്സ്ഡ് ഗപ്പികളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല സൈസുള്ള മിക്സ്ഡ് ഗപ്പികൾ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൊറിയർ അയക്കലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. വീട്ടിലേക്ക് ആരെങ്കിലൊക്കെ വരുമ്പോൾ ജസ്റ്റ് അവർക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കുക അത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ മിക്സ്ഡ് ഗപ്പികളാണെങ്കിലും ഇതിലുള്ള ഗപ്പികളുടെ ലുക്കുള്ള ഗപ്പികളൊന്നും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതേപോലത്തെ ലുക്കാണ്. അതായത് നമ്മുടെ ഹാഫ് മൂൺ ടൈഗറും അതേപോലെ തന്നെ ഫുൾ ഗോൾഡും എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ഇതാ കണ്ടില്ലേ. ഈ കാണുന്നതൊക്കെ മറ്റേ ബ്ലൂ ഗാലക്സിയുടെ ഒരു മെയിലാണ്. അതായത് ബ്ലൂ ഗാലക്സിയും അതുപോലെ തന്നെ ഏതോ ഡംബോയറും കൂടി മിക്സായി ക്രോസ് ആയിട്ട് ക്രോസ് ബ്രീഡായി ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ചെറിയറും അതേപോലെ തന്നെ ഗാലക്സിയുടെ പ്രിൻ്റൊക്കെ സൈഡിലായിട്ടുണ്ടല്ലേ. അടിപൊളി guppy, ഒന്നും പറയാനിട്ടില്ല. അപ്പോൾ ഇതിലെല്ലാവരും ഇപ്പോൾ ചെറുതാണ്, വലിയ സൈസുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതൊന്നും നമുക്ക് മൊത്തത്തിൽ വറ്റിച്ചെടുക്കണം കേട്ടോ. കാരണം മിക്സ്ഡ് പീസിനെ നമ്മൾ കുറച്ചും കാര്യമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മിക്സ്ഡ് പീസിനാണ് കുറച്ചുകൂടി ഫാൻ ബേസ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ, നമ്മുടെ നോർമലി ഗപ്പീസിനായിട്ടൊക്കെ. അതായത് ഹൈബ്രിഡ് ഗപ്പികളായിട്ടൊക്കെ അടിപൊളിയാണ് സംഗതി, വേറെ രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന പോണ്ട് നമ്മൾ ഉടനെ തന്നെ വറ്റിച്ച് സെറ്റാക്കിയുള്ള മിക്സ്ഡ് പീസിനൊക്കെ പിടിച്ചിട്ട് വലുതിനൊക്കെ പിടിച്ച് വേറെ ഫ്രിഡ്ജിക്ക് മാറ്റിയിട്ട് കുഞ്ഞുങ്ങളെ വീണ്ടും ഇതിലോട്ട് തന്നെ വിടുന്നതായിരിക്കും കേട്ടോ, വലുതാവാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഫുൾ ഗോൾഡും വേറെ ഏതൊരു ഗപ്പിയും കൂടി ക്രോസ് ആയിട്ടുള്ളതാണ്. എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്, അടിപൊളി കേട്ടോ. ഇതിലിടയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോകാനായിട്ട് തോന്നുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള കേസ്. പിന്നെ സീറോ ഫുഡ് കോസ്റ്റാണ് ഈ ടാങ്കിൽ നമുക്ക് വരുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ആഴ്ചയിൽ വല്ലപ്പോഴും ജസ്റ്റ് ഫുഡൊന്നും ഇത് കൂടെ പോകുമ്പോൾ ഇട്ട് കൊടുക്കും. അതായത് വല്ല ഫ്രോസൺ ആർട്ടീമിയ, ബ്ലഡ് വോംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അല്ലാണ്ട് ഫുഡ് ഞാനിതിൽ ഇട്ട് കൊടുക്കണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരു നാച്ചുറൽ സെറ്റപ്പിലാണ് ഈ ടാങ്ക് റൺ ആവുന്നത്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മൾ ഹെവി ടാസ്കുകൾ തുടങ്ങാം കേട്ടോ. അതിന് മുന്നേ തന്നെ ചെറിയ ഫീഡിങ് പരിപാടിയുണ്ട്. നമ്മൾ രാവിലെ നമ്മുടെ മീനുകൾക്ക് ഫീഡ് ചെയ്തിട്ടൊന്നുമില്ല. രാവിലത്തെ ഫീഡിങ് ആർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ ഓസ്കാറുകൾക്കാണ്. അവർക്ക് നമ്മൾ 2 നേരമാണ് ഫീഡ് ചെയ്യുന്നത്. ഒരു നേരം എന്താ പറയുക പെല്ലറ്റും, പിന്നത്തെ നേരം പെല്ലറ്റ് എവിടെ, പെല്ലറ്റ് എവിടെ കൊണ്ടുവച്ചേ, പെല്ലറ്റ് കാണാനില്ല കേട്ടോ ഗൈസ്. ഞാൻ എന്തായാലും തപ്പി പിടിച്ചിട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് പെല്ലറ്റും കാര്യങ്ങളൊക്കെ കണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെല്ലറ്റ് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാൻ പോണത് ഈ കാണുന്ന ടാങ്കിലെ മീനുകൾക്കാണ്. ഇത് ഏതാ മീൻ നിങ്ങൾക്കറിയാം? അതായത് നമ്മുടെ തിലാപ്പിയാണ് കേട്ടോ. രണ്ടെണ്ണം അങ്ങോട്ട് ഉള്ളോ, നമ്മൾ വരേണ്ട ബാക്കിയുള്ളവരൊക്കെ ഏതോ കുളത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിനോട് നിർത്തിയതാണ് ഉള്ള സൈസുള്ളവനെ കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഒരുത്ത ഇവിടെയുണ്ട്, വേറൊരുത്തൻ വേറെ എവിടെയുണ്ടാവും. മണ്ടന്മാർക്ക് തീറ്റ കിട്ടിയിട്ടുള്ളത് മനസ്സിലായിട്ടില്ലെന്ന് കൊണ്ടിട്ട് അതാണ്. അപ്പോൾ എന്തായാലും അവർ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഇനി അടുത്ത ഫീഡിങ് നമ്മുടെ ഈ കാണുന്ന മോൺസ്റ്റർ ടാങ്കിലാണ്. ഇതിലുള്ളവരൊക്കെ എന്താ പറയുക അടിപൊളിയായിട്ട് പെല്ലറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് പെല്ലറ്റ് കഴിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, വിയറ്റ്നാം വരാലാണ്, അതുകൊണ്ടാണ് അടിപൊളിയായിട്ട് ഇങ്ങനെ പെല്ലറ്റും കാര്യങ്ങളൊക്കെ കഴിക്കണത് കേട്ടോ. അതേപോലെ തന്നെ ഓസ്കാർ ഇതാ കണ്ടില്ലേ, ഇതിലൊരു ഓസ്കാർ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മഴ പെയ്ത മൂപ്പരാൾ ചാടിപ്പോയി. അങ്ങനെ ചാടിപ്പോയപ്പോൾ ഈ ടാങ്കിലോട്ട് എടുത്തിട്ടുള്ളതാണ്. അതൊരു പാളിനെനിക്ക് കൊടുക്കാനായിട്ടും തോന്നുന്നില്ല. ആളവിടെ കിടന്നോട്ടെ, ആൾക്ക് കുറച്ച് പെല്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളതാ കണ്ടില്ലേ, ഈ ടാങ്കിൽ കാണുന്ന ഭീകരന്മാർക്കാണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഓസ്കാറുകൾക്ക് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓൾമോസ്റ്റ് സെയിലായിട്ടുള്ളതാണ് ഒരു ടീം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനി അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇവരൊക്കെ സെയിലായിട്ടുണ്ട് ഇപ്പോൾ. ഇനി എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെന്താ പറയുക അടുത്ത വീഡിയോയിലേക്കായിട്ട് അറിയിക്കാട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം സൈസും വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ വന്നിട്ട്. നമ്മളതിലേക്ക് വരുന്ന സമയത്ത് ഇത്ര സൈസൊന്നും ഉണ്ടാവില്ല, നമ്മുടെ മുന്നത്തെ വീഡിയോസ് നോക്കി അറിയാം. ഇതാ കണ്ടില്ലേ, മീനെ പിടിക്കാനായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാവും എനിക്ക് അങ്ങനെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതേപോലത്തെ ആൾക്കാരാണ് എനിക്ക് എടുക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ കണ്ടില്ലേ, ഇവർക്ക് നമ്മൾ കുറച്ച് ഫീഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ പുലിവാഹകൾക്ക് നമ്മളിപ്പോൾ ഫീഡ് ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുലിവാഹകൾക്ക് ഇപ്പോൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന്മാർ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ അവന്മാർ വോമിറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതായത് ഒക്കെ ഛർദ്ദിച്ച് പുറത്തേക്ക് കളയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ഹെൽത്തിനെ അത് നല്ല രീതിക്ക് ബാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് നമ്മൾ എന്താ പറയുക ഫീഡും കാര്യങ്ങളൊന്നും ചെയ്യണില്ല കേട്ടോ. ഇനി ഫീഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാറ്റ് ഫിഷ് ടാങ്കിലോട്ടാണ് കേട്ടോ. ഇതിലത്തെ ഫീഡിങ് വേറെ ലെവൽ വൈബാണ്. തീറ്റ കിട്ടേണ്ട താമസം എന്താ കണ്ടില്ലേ, സ്പോട്ടഡ് കാറ്റ് ഫിഷും ആൽബൈനോ കാറ്റ് ഫിഷും ബാക്കി ബ്ലാക്ക് കാറ്റ് ഫിഷും എല്ലാവരും വന്നിട്ട് ജാതി ഫുഡ് അടിയാണ് കേട്ടോ. ഇവന്മാർക്ക് നമ്മൾ നല്ല രീതിക്ക് ഓവർ ഫീഡ് ചെയ്യാനുണ്ട്. കാരണം ഇവന്മാരുടെ വയറെപ്പോഴും നിറഞ്ഞിരുന്നോട്ടോ. അതേപോലെ തന്നെ ഓവർ ഫീഡ് എടുത്താലും അവർക്ക് അതൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ ഓസ്കാറുകൾ കൊടുക്കാം കേട്ടോ. ഓസ്കാറുകൾ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. അവന്മാരതെ ഭയങ്കര അഗ്രഷനാണ്. ഇതാ കണ്ടില്ല എല്ലാവരും വന്ന് നിൽക്കുന്നത് ഇവിടെ. ഇതിലതേപോലെ തന്നെ വേറൊരു ടൈപ്പ് ഓസ്കാറുണ്ട്. അത് ഞാൻ എന്തായാലും വേറെ വീഡിയോയിൽ കാട്ടിത്തരാട്ടോ എന്തായാലും. അപ്പോൾ അവന്മാർക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള കുറച്ച് പേഴ്സും കാര്യങ്ങളൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ കൗണ്ട് പറഞ്ഞപ്പോൾ എന്താ പറയുക, അവർക്ക് ചെറുതായിട്ട് പേടിയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഫുഡ് എടുക്കുന്നതിന് കുറവൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പെല്ലറ്റ് ഫീഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്കുകളിലൊക്കെ ഉള്ള വാഹകളുടെ വാട്ടർ ചേഞ്ചിങ് ആണ്. അത്യാവശ്യം പണിയുള്ള പരിപാടിയാണ്. ഇതല്ലേ, അടിപൊളിയായിട്ട് തന്നെ ഫീഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ വാട്ടർ ചേഞ്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് ഫ്രഷ് വാട്ടർ എടുത്തു കൊടുത്തിട്ട് ഇതിലുള്ള പുലിവാഹകളെ കയ്യിലോട്ട് മാറ്റണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോർട്ട് ഔട്ടിങ് ചെയ്യണം. അതായത് പല സൈസിലുള്ള പുലിവാഹകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സൈസ് കുറഞ്ഞതിനും കൂടിയതിനൊക്കെ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ആക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു ടാങ്കിലോട്ട് എല്ലാവരും പിടിച്ചിട്ട് സൈസ് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ എന്തായാലും എല്ലാവരും വെള്ളവും കാര്യങ്ങളൊക്കെ വറ്റിച്ചിട്ട് ഇവന്മാരെ പിടിക്കുന്ന കാര്യങ്ങൾ നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ പുലിവാഹകളിലൊക്കെ നമ്മൾ പിടിക്കാനായിട്ട് പോവാണ്ട്. അപ്പോൾ ആദ്യം തന്നെ പിടിക്കുന്നത് ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എടുക്കാൻ ടപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഹായ് കൊടുക്ക്. അതുപോലെ തന്നെ വാവയ്ക്ക് എവിടെയാടാ?
മാമന്റെ വീട്ടിലാ.
മാമൻ്റെ വീട്ടിലെ ഓണാഘോഷിക്കേണ്ടി പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടികൾ നോക്കാം. അപ്പോൾ ഒന്ന് പിടിച്ചേ. അപ്പോൾ ആദ്യം തന്നെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ കാണുന്ന ബേസിനിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇവന്മാരൊന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് കീപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, അല്ലാതെ കുറേ നേരത്തേക്കൊന്നും കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല. കുറച്ച് വെള്ളം ഇതാക്കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മെല്ലേനെ ഫസ്റ്റത്തെ കുരൽ കോരാട്ടാ. ഇതിലെന്തോരം മീനെ കിട്ടും നമുക്ക് നോക്കാം. എല്ലാവന്മാരും കിടന്ന് പെട്ടെന്ന് കിടക്കുന്നു നോട്ടി നടക്കുന്നുണ്ട്. കണ്ടില്ലേ, ആ ആ ആ സീന് ഇട്ടിക്കണ സൗണ്ട് കേൾക്കുന്നുണ്ട് ഇവിടേക്ക് നല്ല രീതിക്ക്. എൻ്റെ പൊന്നു എന്തിട്ട് ഇട്ടിക്കണ നോക്കിയേ. പടച്ചില് പടച്ചില് തുടങ്ങി പടച്ചില്. ഒമ്പമ്പമ്പോ നല്ല സൈസുള്ളമാരും ഒരു മീഡിയം സൈസുള്ളമാരും പെടയല്ലടാ, നല്ല രീതിക്ക് പെടയുന്നുണ്ട്. അപ്പോൾ ഉമ്മാരെ നമുക്ക് നൈസായിട്ട് ഇതിലോട്ട് മാറ്റാട്ടാ. ചാടരുത് ചാടരുത് പ്ലീസ്. ഇവന്മാർ ചാടണമൊന്നുമില്ല കേട്ടോ. കുറച്ച് ചണ്ടിയും കൂടി ഇട്ട് കൊടുക്കാം ചാടാണ്ടിരിക്കാനായിട്ട്. നമ്മൾ പ്ലാന്റ് ഇട്ട് കൊടുത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അമോണിയ കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചിക്കൻ്റെ ലിവർ കൊടുത്താണ് നമുക്ക് പണി കിട്ടിയത്. അപ്പോൾ നിങ്ങളാരും ചിക്കൻ്റെ ലിവർ അധികം കൊടുക്കാനായിട്ട് നിൽക്കണ്ട, നല്ല പണി കിട്ടും കേട്ടോ.
ബമ്പു. ആഹാ, അടുത്ത ട്രിപ്പ് നമുക്കൊരു മൂന്നാളിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഈ മൂന്നാളിനെ നമുക്ക് ഇതിലോട്ട് ഇടാം. പോടാ പോടാ. എല്ലാവന്മാരും നല്ല ആക്റ്റീവാണ്. അത് നിങ്ങൾക്ക് അവരുടെ ചാട്ടം കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിലുള്ള എല്ലാവരും പിടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ആ പിടിച്ചിട്ടുണ്ട്, കഴിഞ്ഞു എന്നാണ് തോന്നണത്. കാരണം ചെറിയ മീനുകളൊക്കെ വെച്ചാലും പിടിക്കാൻ ഭയങ്കര പണി. ഇവന്മാർ അത്യാവശ്യം സൈസുള്ളതുകൊണ്ട് പിടിക്കാനായിട്ട് വലിയ പണിയില്ല. ആ കിട്ടി കിട്ടി. പിന്നെ ഒരു അടുത്ത ട്രിപ്പ് നമുക്ക് മൂന്നാളെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് ബ്ലൂ ഷെയ്ഡൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് ഹെഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ. അത് നമുക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവില്ല, നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ബ്ലൂ കളർ അവരുടെ ബോഡിയിൽ ഉണ്ടായിട്ടില്ല. കാരണം അതിൻ്റെ സ്ട്രെസ് അവർക്ക് നല്ല രീതിക്ക് ഉണ്ടാവും. ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞാലാണ് ബ്ലൂ കളറൊക്കെ കയറി വരിക. നിങ്ങൾ ഈ സ്നേക്ക് ഹെഡിന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടില്ലേ ഒരു ബ്ലൂ കളറും കാര്യങ്ങളൊക്കെ കയറിയിട്ടുള്ളത് കണ്ടാ? ഹെഡിലൊക്കെ നല്ല രീതിക്ക് ബ്ലൂ കളർ കയറിയിട്ടുണ്ട്. അതായത് കണ്ടാ സെറ്റാണ്, ബ്ലൂ കളറൊക്കെ കയറിയിട്ടുള്ളതാണ്. ടൈലുമൊക്കെ കണ്ടില്ലേ, ബ്ലൂ കളറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇവരുടെ പ്രത്യേകത. ഒരു 3-4 ദിവസം പിടിക്കും നമ്മുടെ ടാങ്കിലൊക്കെ ഒന്നും സെറ്റായിട്ട് ബ്ലൂ കയറാനായിട്ട്. അതാണ് ഇവരുടെ ഒരു പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതിലത്തെ ഓൾമോസ്റ്റ് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം കൂടി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഉള്ള എല്ലാവരും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ടാങ്കിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബേസിൻ്റെ ഇവിടെ തന്നെ വെക്കുകയാണ്. പ്ലാന്റും കയറുള്ള കാരണം കൊണ്ട് എന്താ പറയുക, അവന്മാർ ചാടാനൊന്നും ചാൻസ് ഇല്ല. ഇനി നമുക്ക് മെല്ലെ പോയിട്ട് അപ്പുറത്തെ ടാങ്കിലുള്ളവരെ പിടിക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്ത ടാങ്കിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും അത്യാവശ്യം പുലിവാഹകളുണ്ട്. അപ്പോൾ നമ്മൾ ആ ടാങ്കിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. അവന്മാരൊന്ന് കുറച്ച് നേരത്തേക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഒരു 3-4 മിഠായി കുപ്പി നിറച്ച് വെള്ളം ഒഴിക്കാം. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള കാരണം എന്താ പറയുക, വെള്ളം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് ഓക്സിജനേഷനും എയറേഷനും കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ലാണ്ട് അവന്മാർ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാ നമ്മുടെ മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്, കരിഞ്ഞു പോയിട്ടുണ്ട് വെയിലത്തറിയാണ്ട് വെച്ചിട്ട്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കുന്നു ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേതൊരു പ്ലാന്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. അതുകൊണ്ട് അവന്മാരുടെ ചാട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇതിൽ അവന്മാർക്ക് ഞാൻ നൈസായിട്ട് മെക്സിക്കൻ സോഡ് പ്ലാന്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അമ്പമ്പമ്പമ്പോ വരുന്ന നോക്കിയ അവന്മാർ കിട്ടി കിട്ടി കിട്ടിപ്പോയടാ. ഇപ്പോൾ ഒരു ചാട്ടമുണ്ട് കേട്ടാ. ആ ഈ ചാട്ടാണ് ചാട്ടം. അടിപൊളി അടിപൊളി. ആ ചാടിയത് മതി ചാടിയത് മതി ചാടിയത് മതി, പോയേ പോയേ പോയേ, ചാടിയത് മതി. ആ അപ്പോൾ അവരുടെ ഞാൻ അതിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അവന്മാരുടെ ചാട്ടം എളുപ്പമല്ല. അതേപോലെ തന്നെ നല്ല രീതിക്ക് ചിക്കൻ്റെ ഹാർട്ടും ചിക്കൻ്റെ ലിവറും എല്ലാം എടുത്തു തുടങ്ങിയിട്ടുള്ള പുലിവാഹകളാണ്. ഇവന്മാരുടെ ഫീഡിങ് വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ, നമുക്ക് സെറ്റാക്കാം. ആ കിട്ടി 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 കിട്ടി, മൂന്നാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇതിലുള്ളെല്ലാം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നണത്. ഒന്നുകൂടി ഒന്ന് കോരി നോക്കൊരു കനത്തിൽ. ആ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നോക്കാനുള്ളത് ഏത് ടാങ്കിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുള്ളൊരു ടാങ്ക് കൂടിയാണ്. അപ്പോൾ അതിലത്തെ കൂടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടി കഴിഞ്ഞു. മറ്റേ ടാങ്ക് പോലെയല്ല, ഇതിലത്തെ റിസ്ക് ഉണ്ട്. കാരണം പ്ലാന്റുകളൊന്നും അധികം മുകളിലില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു നെറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അവന്മാരെ ഒഴുകി ചാടിപ്പോയി. അടിയിൽ വെള്ളമുള്ളതാണ് നമുക്ക് പണി കിട്ടിയത് കേട്ടോ. കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ കാണുന്ന ടാങ്കിലത്തും കൂടി പിടിക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ടാങ്കിലുള്ള കുറച്ച് വെള്ളം അതിലോട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒളിച്ചിരിക്കാനായിട്ട് ആമസോൺ സോഡ് പ്ലാന്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മെല്ലേനെ കോരായിട്ട് പോവാണ്. ഇതിൽ ഏകദേശം എൻ്റെ അറിവിലൊരു 25 എണ്ണോ 23 എണ്ണോ എത്ര എണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. വാടാ കേറാ വലയിലോട്ട്. ആഹാ, അതെ വീണ്ടും ചാട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എളുപ്പമല്ല കേട്ടോ അവന്മാർ, നല്ല സൈസുള്ളതുകൊണ്ടാണ് ചാടുമ്പോൾ ഇത്രക്കധികം വെള്ളം നമ്മുടെ മേത്തോട്ട് തെറിക്കണത് കേട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ, ഗോയവേ ഗോയവേ. അപ്പോൾ അവരിനൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇന്നലെ കഴിച്ചിട്ടുള്ള ലിവറൊന്നും അവന്മാർ ശരിക്കും എടുത്തിട്ടില്ലേ കണ്ടാ. അതാണ് നമുക്ക് മെയിനായിട്ട് പണി കിട്ടാനുള്ള കാരണം, വെള്ളം ഇങ്ങനെ ഡാമേജ് ആവാനുള്ള കാരണം. നമ്മളത് കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മയില്ലാണ്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പൂട്ടാ. എവിടെ ഇതിപ്പോൾ ചെറിയ പുലിവാഹകളാ ചെന്ന സീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചത്തു പോകേണ്ട സമയം കഴിഞ്ഞു, വെള്ളം ഡാമേജ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുള്ള കാര്യമാണ്, നമുക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം കൂടിയാണ്. ഇത് അത്യാവശ്യം സൈസുള്ള പുലിവാഹകളായതുകൊണ്ട് കണ്ടില്ലേ, ഒന്നും അവന്മാരിതാ കണ്ടില്ലേ, ലിവറും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്ത് കഴിച്ചിട്ടില്ല കേട്ടാ. എന്താ സംഭവം എന്നറിയില്ല. ചിക്കൻ്റെ ഹാർട്ടാണ് ഞാൻ കൊടുത്തു പറഞ്ഞത്, അത് മാറിയപ്പോൾ ഇഷ്ടമാവാത്താറുണ്ടെന്ന് കൊണ്ട് കേട്ടോ. ഇത് അവന്മാർ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവർക്ക് നാളെ തൊട്ട് ചിക്കൻ്റെ ലിവറല്ല ഹാർട്ട് മാത്രം നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ ഇതിലുള്ള എല്ലാവരും പിടിക്കട്ടെ കേട്ടോ. ഞാൻ അതിന് ശേഷം ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം ഫ്രണ്ട്സ്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ആദ്യത്തെ ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇടാൻ പോണത് ഇത്തിരി സൈസുള്ളവരിനെയാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ബേസിൻ്റെ അത്യാവശ്യം സൈസുള്ളവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ മാത്രം എന്താ പറയുക, നമ്മൾ ഈ ടാങ്കിലോട്ട് ഹോൾഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം. അപ്പോൾ ഞാനപ്പം കൂടിയിട്ട് ഇതിൽ ഏകദേശം കുറച്ച് ലെവലിൽ വെള്ളം നിർത്തിയിട്ട് ഇതിലോട്ട് ഏകദേശം ഒരു 20 പീസ് അത്യാവശ്യം സൈസുള്ളവരിടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പരിപാടികളൊക്കെ നോക്കാം. നമ്മളിപ്പോൾ ഇതിലുള്ള സൈസുള്ളവന്മാരെ നോക്കി പിടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെറിയ നെറ്റാണ് എടുത്തിട്ടുള്ളത് അവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു സിമിലർ സൈസ് തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ കാര്യത്തിൽ എന്താ പറയുക സൈസുള്ളവന്മാരെ തിരിക്കാൻ നിൽക്കണ്ടല്ലേ, കാരണം എല്ലാവരും ഏകദേശം ഒരു സൈസ് തന്നെയല്ലേ വരുന്നത്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എല്ലാവരും ഒരേ സൈസ് തന്നെയാണ് തോന്നണത്. അതിലിടയിൽ ഒന്നോ രണ്ടെണ്ണത്തിന് ഇതാകണ്ടില്ലേ ഇതൊക്കെ. അതേ പോയി ഒരുത്തൻ പുറത്തേക്ക് അത്യാവശ്യം സൈസിലാണ് കേട്ടോ. ഉള്ളതിൽ ഏറ്റവും ചെറിയൊരു സൈസ് എന്ന് പറയാനുള്ളൊരു സൈസ് ഉണ്ട് ഈ കാണുന്നത്. അത് വേറെ നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പം വരുന്നുണ്ട്. ഇവരും നമ്മൾ ഫസ്റ്റ് സെയിലില്ല, ലാസ്റ്റത്തേക്ക് സെയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് ഫസ്റ്റൊക്കെ ഇതാകണ്ടില്ലേ, അമ്മീ ഇതേ പോണു, ദേ കാണും ദേ കാണും. ഇവൻ രണ്ടാമത്തെ അങ്ങോട്ട് ചേർന്നു, അത്ര ആക്റ്റീവാണ് ആള്. പാടുണ്ട്. നമ്മൾ നാടൻ വരാലിനെ പിടിക്കണ പോലെ പിടിക്കാത്തത് എന്താ പറയുക, ചത്തുപോവും, അതുകൊണ്ടാണ് കേട്ടോ. ആ അതേ പോണു, എവിടേക്ക് തീറാ. ആ കിട്ടിയിട്ട് അവനെ പിടിച്ചിട്ട് ഇതാണില്ലേ സൈസ് ഉണ്ടല്ലേ. ഇത് നമ്മുടെ കൈപ്പത്തിനായിട്ട് സൈസ് വരുന്നുണ്ട് ഈ വിഷമൊക്കെ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നെങ്കിലും ഇതായിട്ടില്ലേ നമ്മുടെ കൈപ്പത്തിനായിട്ടും സൈസ് വരുന്നുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു 2 മാസം അല്ലെങ്കിൽ 1 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഫീറ്റ് ആ സൈസിലോട്ട് എത്തുന്ന ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അധികം നേരം ഉമ്മാനെ സ്ട്രെസ് ആയിക്കാണ്ടിട്ടുള്ള ബാക്കി വേസ്റ്റിങ്ങുകളൊക്കെ കോരി കളഞ്ഞിട്ട് ഉമ്മാരുടെ വേസ്റ്റിങ്ങുകളൊന്നും പെടാണ്ട് ഇതിലോട്ട് ഉമ്മാനൊക്കെ വിടാട്ടാ. പെടയല്ലേ പെടയല്ലടാ, പൊക്കോ പൊക്കോ പൊക്കോ. നമ്മളിതിൽ ആ പോണു, എവിടേക്കൊക്കെയാ പോണേ? ഉമ്മാർക്കൊന്നും ജീവിക്കാൻ ആഗ്രഹില്ല എന്ന് തോന്നിട്ടാ. ശശി അതെ പോണ നോക്കി നോക്കി വല്ലേന്നാണ് ഈ നിലയ്ക്ക് അവൻ ചാടി പോണത്. പോണങ്ങിട്ട് അതാണ്ടില്ലേ, പൊക്കോ പൊക്കോ, എനിക്ക് പോയേ പോയേ പോയേ. ആ ഇപ്പം എത്ര പേരെ കയ്യിൽ? 1 2 3 4 5 കിട്ടാ, 6 7 അപ്പോൾ 8 9 10 10 പേനയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളതിൽ ഫ്രിഡ്ജ് ബോക്സുകളുടെ എണ്ണം കുറവാണ്, അതുകൊണ്ടാണ് എന്താ പറയുക നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം സ്പ്ലിറ്റ് ആക്കി ഇടാത്തത്. അതേപോലെ തന്നെ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ ടാങ്കിലോട്ട് ഒരു 4-5 പേരെ മാറ്റിയിടാല്ലേ. നമ്മുടെ ബ്ലൂ വെയിൽ കിടക്കുന്ന ടാങ്കാണിത്. ബ്ലൂ വെയിലിന് കണ്ടില്ലേ അടിപൊളിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ പിടിച്ച് കാട്ടി തരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്ട്രെസ് ആക്കണ്ട. അപ്പോൾ ജസ്റ്റ് ഹാൻഡ് ഫീഡും കാര്യങ്ങളൊന്നും എടുത്ത് തുടങ്ങി നമ്മളടുത്ത് സെറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബ്ലൂ വെയിൽ നമ്മളിപ്പോൾ പിടിച്ച് കാട്ടി തരുന്നില്ല, അവന് ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്തായാലും അവൻ്റെ ടാങ്കിലോട്ട് അവൻ്റെ ടാങ്ക് മേറ്റ്സ് എടുത്താണ്ടില്ലേ ഒരു എത്ര പേരിടാം? 1 2 3 1 ഒരു 5 5 കുറച്ച് പേരുണ്ട് മാടാ. ആ ഇത്രയും പേരെ നമ്മുടെ ബ്ലൂ വെയിലിൻ്റെ ടാങ്ക് മേറ്റ്സ് ആയിട്ട് നമ്മൾ ഇടാനായിട്ട് പോവാണ് കേട്ടോ. ബ്ലൂ വെയിൽ കടിക്കരുത് കേട്ടോ. ബ്ലൂ വെയിൽ ഇതുവരെ മറ്റുള്ള മീനുകളെ കടിക്കുകയോ ഉപദ്രവിക്കുക അങ്ങനെ ഹിസ്റ്ററി ആൾക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യമായിട്ട് അവൻ്റെ ഒപ്പം നമ്മൾ ഈ പുലിവാഹകൾ ഇട്ടിട്ടുള്ളത്. ഇതുവരെ ആൾ ഒരു പുലിവാഹനെ പോലും, ഒരു പുലിവാഹന കടിച്ചവൻ ഇല്ല. ബ്ലൂ വെയിൽ അറ്റാക്ക് ചെയ്യാൻ നോക്കണ്ട, കടിക്കാൻ നോക്കണ്ട അവൻ.
എന്നാ വേഗം പിടിച്ചോ.
ഏയ് വെട്ടാൻ നോക്കണ്ടല്ലോ, പത വരുന്നുണ്ട് നല്ല രീതിക്ക്.
ആ എന്നാ വേഗം പിടിച്ചോ.
പിടിക്കണ ബ്ലൂ വെയിൽ അനങ്ങരുത്. ബ്ലൂ വെയിൽ നോക്കട്ടെ ഏട്ടാ, ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടോന്ന്. കണ്ട അവനൊരു പേടിയില്ല കേട്ടോ, ഒന്ന് ഇപ്പം നോക്കി. അപ്പം എന്തായാലും നമുക്കിത് മൂടി വെക്കാം. ഗൈസ്, പട്ടിപ്പണിയെടുത്ത് വയ്യാണ്ടായിട്ടാണ് നിൽക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, നമുക്ക് ഡയറക്റ്റ് കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളം പുലിവാഹകൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഇല്ലാണ്ടൊക്കെ ചത്തുപോകട്ടെ. കാരണം ആ വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് അവർക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പിടിച്ച് വെച്ചിട്ടുള്ള വെള്ളം ടാങ്കിൽ നിന്ന് ചോന്ന് കൊണ്ടുവന്നിട്ടാണ് ഈ കാണുന്ന 3 ഫ്രിഡ്ജ് ബോക്സുകളിൽ നിറച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 300 ലിറ്റർ വെള്ളം, അതായത് 10 ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു 30 തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് ഈ വയ്യാണ്ടായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഇടയിൽ ഈ കാണുന്ന ടാങ്കുകളിൽ നിന്ന് വെള്ളം നിറയ്ക്കുന്നത് കാട്ടിത്തരാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പുലിവാഹകളെ ഞാൻ കാട്ടിത്തരാട്ടാ. അവന്മാരൊക്കെ പക്ക സെറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ദേ കണ്ടില്ലേ എന്താണ് സംഭവിച്ചതെന്ന് അറിയാണ്ടാണ് നിൽക്കുന്നത്. അതിലൊരാൾക്ക് ചെറുതായിട്ട് പണി കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറൊരു ജാതി മെഡിസിൻ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ കാണുന്ന മെഡിസിനാണ്. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ മീനുകളുടെ ബോഡിയുള്ള മുറിവും കാര്യങ്ങളൊക്കെ മാറാനായിട്ട് ഈ സാധനം ബെസ്റ്റാണ് കേട്ടോ. ഇതിൽ പുറത്തേക്ക് ചാടിയിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മേത്ത് എന്തെങ്കിലും മുറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഏകദേശം ഒരു 4-5 ഡ്രോപ്പിന് മുകളിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ടാങ്കിലും ഇതുപോലെ തന്നെ കുറച്ച് ഡ്രോപ്സ് ഒഴിക്കുകയാണ്. അധികം ഒഴിച്ചാലും കുഴപ്പമില്ല ഈ കാണുന്ന ലിക്വിഡ്. ഇത് അത്രയ്ക്കധികം എന്താ പറയുക, മെഥിലിൻ ബ്ലൂ പോലെ നമ്മുടെ ഫിഷുകൾക്ക് ഹാംഫുൾ അല്ല. മെഥിലിൻ ബ്ലൂ ഒക്കെ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് മീൻ ചത്തുപോകുന്നുള്ള കാര്യത്തിൽ കേട്ടോ. അങ്ങനത്തെ സീനൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ലൈറ്റ് പച്ച കളർ വരും. അതേപോലെ തന്നെ ഇവരുടെ ബോഡിയിൽ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പൂഞ്ചി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് ഒഴിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കല്ലുപ്പ് എന്തായാലും നമ്മൾ ഇട്ട് കൊടുക്കും. അതിപ്പോൾ എന്താ പറയുക, എല്ലാ ടാങ്കുകളിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി വേറെ ഒന്നല്ല, ഇവന്മാരനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, നമ്മൾ കൊറിയർ അയച്ചു തരും. അതാണ് അടുത്ത പരിപാടി. അതേപോലെ തന്നെ ഇവന്മാരുടെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം സൈസും വരുന്നുണ്ട്. കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഡ് ആവുമെന്ന് പേടിക്കും വേണ്ട. അതുപോലെ തന്നെ കൊറിയറായിട്ട് എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് ഗ്യാരണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണം. കൊറിയർ ഓഫീസിൽ ഫിഷ് എത്തിയ വഴിക്ക് തന്നെ പോയിട്ട് നിങ്ങളൊന്ന് കളക്ട് ചെയ്യണം. ആ ഒരു നിർബന്ധം മാത്രം നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫിഷ് എത്തിയിട്ട് വൈകിട്ട് പോയിട്ട് എടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക പിറ്റേ ദിവസം പോയിട്ട് എടുക്കാം, അങ്ങനത്തെ ഒന്നും പാടില്ല. ഫിഷ് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം അപ്പോൾ തന്നെ പോയിട്ട് എടുക്കുക, ആ ഒരു ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ലൈവ് ഗ്യാരണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയോണ്ട് അത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പുലിവാഹ. ഇപ്പോൾ ഇവരിനൊക്കെ സെയിലിനായിട്ടുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലോട്ട് വേഗം മെസ്സേജ് അയച്ചോളെ, അത്യാവശ്യം സൈസ് തരണതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പുലിവാഹകളുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ മെഡിസിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താണ്ട് വെള്ളം ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. ഈ ലെവലിൽ മതി. അവരുടെ ബോഡിയിൽ എന്തെങ്കിലും മുറിവോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. അപ്പോൾ കണ്ടില്ലേ, അത് സെറ്റാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇടണം. കല്ലുപ്പ് എന്തായാലും നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഫാമിലി മെമ്പറിനെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ആളവിടെ ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ പുതിയ മീൻ, അതായത് ആ ഓസ്കാറുകളുടെ ടാങ്കിൽ ഒരു പുതിയ മീൻ എടുക്കുന്നുണ്ട്, അതും ഞാൻ കാട്ടി തന്നിട്ടില്ല. കാരണം ഇത് അത്യാവശ്യം വലിയൊരു ലെങ്ത്തുള്ള വീഡിയോ ആയിട്ടുണ്ട്. കാരണം പണിയെടുത്ത് വയ്യാണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും വേറെ കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ Instagram ഫേസ്ബുക്ക് ഒന്നും പോയി ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാനും നമ്മൾ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.
ഞാൻ പറയാൻ.